നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ ഉച്ചക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ ഉച്ചയ്ക്ക് ഒരു മണിക്കത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്ക് റബ്ബർ വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തെട്ട് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തേഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെയാണ്. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്താറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് നൂറ്റി അഞ്ച് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെയാണ്. ഇനി I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. നൂറ്റി അറുപത്താറ് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് എണ്ണായിരത്തി മുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ റബ്ബർ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.